അതൊക്കെ ഈ കഞ്ചാവ് അടിക്കുന്നവർക്കും തല്ലിപ്പൊളി പിള്ളേർക്കും പറ്റിയ സാധനമാണ് റാപ്പ്. ഈ പറയുന്ന ഈ വേടന്മാർ ചെയ്യുന്ന സാധനം കലാഭവൻ ചെയ്തിരുന്നു. നല്ല നാടൻ പാട്ട്, നാടൻ ശീലുകൾ.
നാടൻ പാട്ട്, അത് നമുക്ക് ഏവർക്കും ഇഷ്ടപ്പെടുന്ന,
നമ്മൾ ആ ശീമ കൊന്നയും ടാറിട്ട റോഡും എന്നൊക്കെ പറഞ്ഞാൽ പറയുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ ഒരു വിഷ്വൽ ഇങ്ങനെ പോകും.
അത് നല്ല നാടൻ പാട്ട് കലാകാരന്മാർ ഇപ്പോഴും ഉണ്ട്. അതുൽ നറുകര എന്നൊക്കെ പറഞ്ഞിട്ട് പുതിയൊരു പയ്യൻ വന്ന് നല്ല ഇപ്പൊ പുതിയ പിള്ളേരും വന്നിട്ടുണ്ട് നാടൻ പാട്ട്.
ഒരുപാട് കുട്ടപ്പനെ പോലുള്ള എത്രയോ പേരുണ്ട്. അപ്പോൾ അതിനെയാണ് ഞാൻ സംഗീതമെന്ന് കരുതുന്നത്. ഇതൊന്നുമല്ല ഈ ജാതി പറഞ്ഞ് അല്ലെങ്കിൽ കുറേ നെടുങ്ക ഡയലോഗുകൾ പറഞ്ഞ് വർത്തമാനം പറഞ്ഞ് കാളമൂത്രം ഒഴിക്കും പോലെ പറയുന്നതിനെ ഞാൻ ഒരു സംഗീതമൊന്നും പറയില്ല. ഇപ്പോൾ MG ശിവകുമാറിന് എനിക്ക് ഈ പയ്യനെ അറിയില്ല എന്ന് പറയാനുള്ള എല്ലാ സ്വാതന്ത്ര്യം ഉണ്ട്. അയാൾക്ക് അറിയില്ലെങ്കിൽ അത് ശിവകുമാറല്ലേ തീരുമാനിക്കുക, എനിക്കറിയാൻ മാറിനൂടെ എന്ന്. ഈ കള്ളം പറയാൻ പറ്റുമോ? അയ്യോ ഇയാളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ കഴിഞ്ഞാൽ എനിക്ക് ഈ വേടനെയാണ് ഇഷ്ടമെന്ന് ശിവകുമാർ പറഞ്ഞാൽ അത് തെറ്റാണ്, കള്ളമാണ്.
പറയാൻ പറ്റും. ആ
ശിവകുമാറിൻ്റെ ന്യായം പറഞ്ഞാണ് ഇവന്മാർ അന്വേഷിച്ചാണ് ശിവകുമാർ ആയിരുന്നു. അപ്പം മലബാർ ഗോപാലപിള്ളയുടെ മകനാണ്, പിള്ള നായരി യവൻ മറ്റത് ഇറങ്ങും. അതൊന്നും ശിവകുമാറിനെ ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവരും എല്ലാവരെയും അറിഞ്ഞിരിക്കണം എന്നില്ല.
അല്ല, അത് കൂടുതൽ നിർബന്ധമൊന്നുമില്ല. അതെ
അല്ലെങ്കിൽ VS Achuthanandan എന്നൊക്കെ ആയിരിക്കണം, ഒരു കൾട്ട് ഫ്രെയിമായിരിക്കണം.
അതെ അതെ
ഉമ്മൻചാണ്ടി എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലെ മുഴുവൻ പേർക്കും അറിയാം. അല്ലെങ്കിൽ യേശുദാസ് എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
അതെ തീർച്ചയായും.
P Jayachandran, ചിത്ര എന്നൊക്കെ പറഞ്ഞാൽ അറിയാം.
അതെ.
ഇത് 3 ഉത്സവപ്പറമ്പുകളിൽ കാളാകുള പാട്ടുകൾ പാടിയവനെയൊക്കെ ലോകം മുഴുവൻ അറിയണമെന്ന് പറഞ്ഞാൽ അത് വിവരക്കേട് കൊണ്ട് പറയുന്നതാണെന്ന് വിചാരിച്ചത്, അത് കാര്യമാക്കണ്ട.
അതുപോലെ തന്നെ ഇത് ഇപ്പോൾ ആൾക്കാർ പറയുന്നത് ഈ വേടന് ഒരവസരം കൊടുക്കണം എന്ന തരത്തിൽ പറയുന്നുണ്ട്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ഷൈനിന് ഇനിയും സംഘടന അഭിനയിക്കാൻ വിലക്കും എന്ന രീതിയിലുള്ള ചില വാർത്തകൾ പോലും വരുന്നുണ്ട്. അപ്പോൾ ഈ ജാതി പറയുന്നത് കൊണ്ട് മാത്രം ഒരുപാട് പ്രിവിലേജുകൾ കേരളത്തിൽ കിട്ടുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ ഷൈനാണെങ്കിലും ശ്രീനാഥ് ഭാസി ആണെങ്കിലും ഖാലിദ് റഹ്മാൻ ആണെങ്കിലും ഒക്കെ ഇപ്പുറത്ത് അറസ്റ്റ് ചെയ്യപ്പെട്ട സാഹചര്യമുണ്ട്. അവർക്കൊന്നും വേണ്ടി ആരും ബഹളം വെച്ചില്ല. പക്ഷേ ഇയാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ ജാതിയും അയാളുടെ രാഷ്ട്രീയമാണ് കാരണം, സംഘപരിവാരമാണ് ഇയാളെ പൂട്ടാൻ മുൻപിൽ നിന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആവശ്യമില്ലാത്ത ഫോക്കസിലേക്ക് പോവുകയാണ്. എനിക്ക് മനസ്സിലായ സർക്കാരിന് കിട്ടിയ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ അയാളെ കഞ്ചാവുമായി ബന്ധപ്പെട്ട് പോലീസ് എക്സൈസ് അയാളെ പിടിക്കുന്നു. അതിനുശേഷം കാണുമ്പോൾ വനംവകുപ്പ് അത്തരമൊരു പുലിപ്പല്ല് കണ്ടാൽ ഒരുപക്ഷെ ഇപ്പോൾ മോഹൻലാലിൻ്റെ കയ്യിലുണ്ടായിട്ട് കണ്ടില്ല എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നത്തിലകപ്പെടുമ്പോഴാണല്ലോ ഒരാളൊരു കാര്യം ശ്രദ്ധിക്കുക. എല്ലാ ഉദ്യോഗസ്ഥന്മാരും മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയും ഫോട്ടോയിൽ നോക്കി അയാളുടെ കഴുത്തിൽ ഇതുണ്ടോ എന്ന് നോക്കുന്നവരായിരിക്കില്ല. ഇപ്പോൾ ഒരു പ്രശ്നത്തിലകപ്പെടുമ്പോൾ വരുന്ന സമയത്താണ് അയാളോട് ചോദിക്കുക. മാത്രമല്ല ഇയാൾക്ക് അയാളുടെ അമ്മ ശ്രീലങ്കൻ വംശജയാണെന്ന തരത്തിലൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ മറ്റേ ശ്രീലങ്കക്കാർക്ക് വേണ്ടി അദ്ദേഹം വാദിക്കുന്നുമുണ്ട്, പുലികൾക്ക് വേണ്ടിയൊക്കെ വാദിക്കുന്നൊരു ചില വരികളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ വരികൾ ഇനി നന്നായി കേട്ടെങ്കിൽ മാത്രമേ എന്താണ് ഇയാൾ പറഞ്ഞു വെക്കാൻ ശ്രമിച്ചത്, എന്തോ രാഷ്ട്രീയം പറയുന്നുണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എനിക്കത് രാഷ്ട്രീയമായി തോന്നിയില്ല. ഇവർ പറയുന്നത് പാണനല്ല പറയാനല്ല എന്നൊക്കെ പറയുന്നത് എന്തോ ഒരു പാട്ട് പാടുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൽ പറയുന്നത് ഒരു തെറിവാക്കാണ്. അപ്പോൾ ഈ രാഷ്ട്രീയം പറയുന്നു എന്ന് പറയുന്നത് ഇപ്പോഴത്തെ രാഷ്ട്രീയം ഇങ്ങനെയാണോ? ഈ തെറി പറഞ്ഞുണ്ടാക്കുന്നതാണോ രാഷ്ട്രീയം?
അല്ല, അതിൽ ഒന്നാമത്തെ കാര്യം പുലി ചത്തുപോയില്ലേ, തമിഴ് പുലി ഇല്ലല്ലോ ഇപ്പോൾ. പാവം പ്രഭാകരൻ്റെ മകൻ മരിച്ചു കിടക്കുന്ന ആ വിഷ്വൽ കണ്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. പുലിയില്ല.
പിന്നെ തമിഴ് വംശജനായി പോയാൽ തെറ്റൊന്നുമില്ലെന്നേ. ഇപ്പം ഞാൻ MGR Tamil Nadu ശ്രീലങ്കയിലല്ലേ വളർന്നത്, അതൊന്നും കാര്യമാക്കണ്ട, അതൊക്കെ അങ്ങ് വിടാം. പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താ പറയുക, ജാതീയമായി ഇത്തരം വിഷയങ്ങൾ കാണാതിരിക്കുന്നത് തന്നെയാണ് ഭംഗിയെന്ന് ഞാൻ പറയും.
ക്രൈം ക്രൈമായി കാണണം വെച്ചാ.
പക്ഷെ ആ ചെറുപ്പക്കാരൻ്റെ പാട്ടുകൾ കേൾക്കാനും ഒരു വിഭാഗം ഉണ്ടെങ്കിൽ അവർ കാണണ്ടേ, ആ പയ്യനും വളരട്ടെ. ചിലപ്പോൾ അവൻ കുറച്ച് കഴിയുമ്പോൾ കുട്ടപ്പനെയൊക്കെ പോലെ ചിലപ്പം നാടൻ ശീലുകളുടെയൊക്കെ ഒരാളായി പിന്നെ മാറിയാലോ, ഇത് കച്ചവടം പൂട്ടുമെന്ന് കാണുമ്പോഴേ. ഇപ്പോൾ എന്തോ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു ചാലക്കുടിയിൽ,
പ്രസിദ്ധ ചാലക്കുടി.
പ്രസീത ചാലക്കുടി. എന്ത് രസമായിട്ട് അവർ പാടണം അല്ലേ, സ്റ്റേജിൽ പവർഫുള്ളായി പാടുന്നതായിരുന്നു.
ആ നാടൻ പാട്ട് പാടുന്ന. അതെ അതെ തീർച്ചയായും. അതെ അതെ.
പക്ഷേ ഇപ്പോൾ അവർക്ക് മാർക്കറ്റ് കുറവാണ്. കാരണം അവർ ഈ പറയുന്ന പോലത്തെ കൂതറ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല.
അല്ല, അതെ
അതുകൊണ്ടായിരിക്കാം പ്രസീതയ്ക്ക് പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുക, അതിൽ മിടുക്കരായവർ നിൽക്കും. ഇപ്പം മേദിനി ടീച്ചർ എന്തുകൊണ്ടാണ് ഇത്ര 10, 90, 100 വയസ്സെന്തോ ആകുമ്പോൾ 100 വർഷം കൊണ്ട് പാട്ടുകാരിയായിട്ട് നിൽക്കുന്നതെന്താ?
അതെ അതെ.
വിപ്ലവ ഗാനങ്ങൾ മാത്രം പാടിയവരാണ്. കാലം മാറുന്നതനുസരിച്ച് കോലവും മാറും. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് ചിലപ്പം കഞ്ചാവും പുലിനഖവും ഷർട്ടിടാതെ ഏതെങ്കിലും സ്റ്റേജിൽ യേശുദാസ് മാന്യമായ അല്ലാതെ ഈ ഉടുപ്പൊക്കെ ഊരി കളഞ്ഞിട്ട് കറുത്ത ശരീരം സ്വന്തം ശരീരം കാണിച്ച് നിന്ന് പാടുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഈ കഞ്ചാവിൻ്റെ എഫക്റ്റ്.
യേശുദാസ് എന്തായാലും ബ്രാഹ്മണനല്ലല്ലോ.
അതെ അതെ. KG മാർക്കോസ്.
അപ്പോൾ മാർക്കോസിനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഒഴിവാക്കാം, നമുക്ക് എല്ലാത്തിനും യേശുദാസിനെ പിടിക്കാം.
ആ
യേശുദാസ് എവിടെയെങ്കിലും മാന്യമായ വസ്ത്രധാരണത്തിലല്ലാതെ നിന്ന് പാടുന്ന നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. സ്റ്റേജിൽ ഉറഞ്ഞു തുള്ളുന്ന കണ്ടിട്ടുണ്ടോ?
ഇല്ല.
എസ് ജാനകിയമ്മ മൈക്ക് പിടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ടോ നമുക്ക് തോന്നും ഇതെന്ത് ഫ്രീസാക്കി നിർത്തിയിരിക്കണമെന്ന് തോന്നും. അനങ്ങൂല്ലല്ലോ. അവർ വല്ലപ്പോഴും നമ്മളറിയുന്ന ആ ഡയറി ഇങ്ങനെ പേപ്പർ മറിക്കുമ്പോഴാണ്. ജയചന്ദ്രൻ ഒരു കൊച്ചു ഡയറി ഉണ്ടെന്ന് ആർക്കും വായിക്കാൻ നോക്കില്ല അതിലെ അക്ഷരം, അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടില്ലേ പുള്ളി പാടണേ. ഇപ്പോൾ അതൊക്കെ മാറി. സ്റ്റേജിൽ കലാപമുണ്ടാക്കുന്ന സ്റ്റേജിൽ
അല്ല, ഞാൻ പറഞ്ഞു ഈ സിനിമയിലിപ്പോൾ ജാതി ഉണ്ടെന്ന് പറയുമ്പോഴും മാന്യമായി പണിയെടുക്കുന്നവർക്കും മാന്യമായി ജീവിക്കുന്നവർക്കും ജാതി ഒരു പ്രശ്നമായിട്ടില്ല എന്നാണ് ഇപ്പം ലെനിൻ രാജേന്ദ്രനെ പോലുള്ള സംവിധായകരടക്കം.
അല്ല, സിനിമയിൽ ജാതിയുണ്ട്. ഏതാണെന്നറിയോ, നിങ്ങൾ വിജയമാണെങ്കിൽ ആ വിജയജാതി അവിടെ സക്സസ് ആവും.
ആ ആ ആ
നിങ്ങൾ പരാജയമാണെങ്കിൽ എത്ര മാന്യനായാലും പൊളിഞ്ഞു പോകും. നിങ്ങൾ സക്സസ് ആണെങ്കിൽ മാത്രമേ സിനിമയിൽ നിൽക്കാൻ പറ്റൂ. അല്ലാതെ അതിനപ്പുറം അതാണ് പറഞ്ഞ കഴിവ് പോലും അല്ല.
അത് കഴിവിൻ്റെ അടിസ്ഥാനത്തിലല്ല, ജാതിയുടെ അടിസ്ഥാനത്തിലല്ലല്ലോ.
സക്സസ് എന്ന് പറഞ്ഞാൽ കഴിവ് മാത്രമല്ല. ഇപ്പം നിങ്ങളൊരു പടം എടുത്തിട്ട് ഇപ്പോൾ രഞ്ജിത്തിൻ്റെ തുടരും എന്ന് പറഞ്ഞാൽ തരുൺമൂർത്തിയുടെ പടം എടുത്ത് റിലീസ് ചെയ്യുന്നതിൻ്റെ അന്ന് ഹർത്താലാണെങ്കിൽ ആ പടം വീഴും. അപ്പോൾ ഭാഗ്യക്കേടാണ്.
ഭാഗ്യ ആ
ചകോരം എന്ന് പറഞ്ഞ മനോഹരമായ ഒരു സിനിമ ലോഹിതദാസിൻ്റെ സ്ക്രിപ്റ്റിൽ MA വേണമെന്ന് പറഞ്ഞ സംവിധാനം ചെയ്തു. മനോഹരമായ സ്ക്രിപ്റ്റും മനോഹരമായ അഭിനയമാണ് മുരളിയും ശാന്തികൃഷ്ണയും. പക്ഷേ അത് ചന്ദ്രകാന്ത് ഫിലിംസ് നമ്മൾ അറ്റ്ലസ് ജുവൽ രാമേന്ദ്രൻ റിലീസ് ചെയ്യുന്നതിൻ്റെ അന്ന് കേരളത്തിൽ ഹർത്താലായിരുന്നു, ഹർത്താലോ മഴയോ ആയിരുന്നു. ആദ്യ ഷോയിൽ ഹോൾഡ് ഓവറായി. ആ സംവിധായകൻ വാനിഷ് ചെയ്തു പോയി. മനസ്സിലായോ? അപ്പോൾ ഭാഗ്യത്തിനാണ് ഒന്നാം സ്ഥാനം സിനിമയിൽ.
എന്ന് പ്രാധാന്യം.
അതിൽ ജാതിയോ മതമോ കഴിവോ ഒന്നുമല്ല. എത്രയോ കഴിവുകെട്ടവന്മാർ ലക്ഷങ്ങൾ വാങ്ങുന്നു, എത്രയോ ഭാഗ്യഹീനന്മാരായ മിടുക്കന്മാരായ നടന്മാർ 500 രൂപയ്ക്ക് വേണ്ടി സ്റ്റേജിൽ നാടകം ഉറക്കമൊളിച്ച് കളിക്കുന്നു. അപ്പോൾ അത് കഴിവിനാണ് പ്രാധാന്യം എന്ന് പറയരുത്, ഭാഗ്യത്തിനാണ് ഒന്നാം സ്ഥാനം. രണ്ട്, ഒരു ഗോഡ് ഫാദർ വേണം, നിങ്ങളെ പൊക്കി വിടാൻ ആൾ വേണം. ഇപ്പോൾ വേടനെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കുന്ന പോലെ കൊണ്ടു നടക്കാൻ ആൾ വേണം.
തീർച്ചയായും ഞാൻ ചോദിക്കുന്നത് ഈ വേടൻ ഇങ്ങനെ മാർക്കറ്റ് ചെയ്യപ്പെട്ട ഒരാളാണ്.
മാർക്കറ്റ് ചെയ്യണം നന്നായിട്ട്.
വേടൻ ആദ്യത്തെ ദിവസം പറഞ്ഞു ഈ പുലിനഖം കിട്ടിയത് ഒരു രഞ്ജിത്ത് കുമ്പിടി എന്ന് പറയുന്ന ഒരാളുടെ കയ്യിൽ നിന്നാണെന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്. ഏതായാലും അങ്ങനെ ഒരു പേര് പോലീസ് വെറുതെ രഞ്ജിത്ത് കുമ്പിടി എന്ന് എഴുതി ചേർക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എക്സൈസും പോലീസും. പിന്നീട് വേടൻ പുറത്തു വരുമ്പോൾ അറിയില്ല, പിന്നീട് പുറത്തു വരുമ്പോൾ വേടൻ തന്നെ പറയുന്നത് എനിക്ക് അങ്ങനെ ഒരാളെ അറിയില്ല എന്ന മൊഴി കംപ്ലീറ്റ്ലി മാറ്റി പറയുന്നൊരു വേടനെയാണ് കണ്ടത്.
മറ്റേ നന്ദനത്തിലെ കുമ്പിടിയിലെ അനിയനായിരിക്കും.
ഒരു പക്ഷേ കേരളത്തിലെ ജനങ്ങൾ വേടന് നൽകിയൊരു സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. കേരളത്തിലെ സോഷ്യൽ മീഡിയയിലെ കുറച്ച് ആൾക്കാർ ഒരു ഇല്ലീഗൽ ആക്ടിവിറ്റി നടത്തിയിട്ട് പോലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതുകൊണ്ടൊരു തിരിച്ചറിവ്, ഈ പറഞ്ഞതുകൊണ്ട് ഈ ജനങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടൊരു തിരിച്ചറിവുണ്ടാകും എന്ന് വിചാരിക്കുന്നുണ്ടോ? സാധാരണഗതിയിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുമ്പോൾ അത് നല്ല കാര്യമാണെന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്ത് വേടനെ എന്നും വേടനായി തന്നെ നിലനിർത്തുക എന്നൊരു അജണ്ട അതിൻ്റെ പിന്നിലുണ്ടോ?
അവന് ബുദ്ധിയുണ്ടെങ്കിൽ അവൻ തിരുത്തും, അല്ല ഈ പൊക്കി വിടാൻ ആളുണ്ടെങ്കിൽ അതാണ് ശരിയെന്ന് പറഞ്ഞ് പോയാൽ തൊലയും. എനിക്ക് തോന്നില്ല. ഇത് ഞാൻ പറയുന്നത് രണ്ടും രണ്ടായിട്ട് കാണുക. പുലിനകത്തിനെയൊക്കെ അങ്ങ് കളയാന്നേ.
അതെ, അതൊരു ഇല്ലീഗൽ ആക്ടിവിറ്റി.
ഇവിടെ എന്തോ വെടിയിറച്ചി, മറ്റേ ഇറച്ചി മറിച്ച ഇറച്ചി എന്ന് പറഞ്ഞ് യഥേഷ്ടം കിട്ടുന്ന നാടാണ്.
ഇതിൽ പല പല ആസ്പെക്റ്റ് ഉണ്ട്. ഇപ്പോൾ വേടൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ വേടൻ്റെ മുറിയിൽ നിന്ന് പിടിച്ചു എന്ന് പറയപ്പെടുന്ന കുറച്ച് മഴു അടക്കമുള്ള ചില സാധനങ്ങൾ, ഒരു ഗായകൻ അവർക്ക് വേണ്ടി ഈ പാട്ടുകാർക്ക് വേണ്ടി പ്രാക്ടീസ് ചെയ്യാൻ എടുത്തിട്ടിരിക്കുന്ന ഒരു ഫ്ലാറ്റിൽ ഇത്തരം സാധനങ്ങളുടെ ആവശ്യകത എന്താണ്? അതുപോലെ 9.5 ലക്ഷം രൂപ പണമായി പിടിക്കുക, അപ്പോൾ എല്ലാവർക്കും വിതരണം ചെയ്യാൻ വെച്ചിരുന്നതെന്ന് പറയുന്നത്. സാധാരണ നമുക്കറിയാം ഇപ്പോൾ ഉത്സവപ്പറമ്പിൽ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് വരുന്ന കാശൊന്നും ബ്ലാക്ക് മണിയല്ല, ആരും അത്തരത്തിൽ കൊടുക്കുകയില്ല. എല്ലാവരും അക്കൗണ്ടിലൊക്കെ കൊടുക്കുകയാണ്. കാരണം ഇത് കണക്ക് കൂട്ടാനും എഴുതാനും ഒക്കെ കൂടുതൽ കാര്യം അക്കൗണ്ടബിൾ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 9.5 ലക്ഷം രൂപ അവിടെ കൊണ്ടുവച്ചിരുന്നു മറ്റുള്ളവർക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പണമാണെന്ന് പറയുന്നു. അപ്പം അങ്ങനെ ഒന്നിലധികം ക്രൈംസ് നടന്നതായാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം പലതും ഇല്ലീഗലാണ്. ക്രൈം എന്ന് പറയുന്നതിനെക്കാട്ടിലുപരി ഇല്ലീഗൽ ആക്ടിവിറ്റീസ് ഒന്നിലധികം അവിടെ നടന്നിട്ടുണ്ട്. മാത്രമല്ല ഇതിനു മുമ്പും വേടനെ പറ്റി ചില ലൈംഗികമായ പ്രശ്നങ്ങൾ കാരണമുള്ള പ്രശ്നങ്ങൾ, അതായത് മീ ടു മൂവ്മെൻ്റ് ഒക്കെ വന്ന സമയത്ത് വേടനെക്കുറിച്ച് ആരോപണം, ലൈംഗിക ആരോപണം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ പറയുമ്പോഴും ഈ വേടനെ ഇത്രയധികം സപ്പോർട്ട് ചെയ്യുന്നത് കേരളത്തിലെ മീഡിയാസ് അടക്കമുള്ളവർ സപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനുള്ള കാരണം എന്തായിരിക്കും?
മാർക്കറ്റ് വിറ്റെടുക്കാൻ പറ്റുന്നതുകൊണ്ട്, അല്ലാതെ അതിൽ ഞാൻ വേറൊന്നും കാണുന്നില്ല. ഇപ്പം അവൻ്റെ വീട്ടിൽ വെച്ചാണ് മഴുവൊക്കെ കണ്ടതെങ്കിൽ പോട്ടെന്ന് വയ്ക്കാം. ഈ ഫ്ലാറ്റിൽ മഴുവൊക്കെ കൊണ്ടുവന്ന് എന്തിനാണെന്ന് ആലോചിച്ചാൽ അതിൻ്റെ പുറകിലേക്ക് പോകേണ്ടതാണ്. ഒന്നാമത് വെളുപ്പാങ്കാലത്ത് നടക്കാൻ പോയ വർക്കലയിലൊരു ഹതഭാഗ്യനായ വെളുപ്പാങ്കാലത്ത് നടക്കാൻ പോയ ഒരു മനുഷ്യനെ ഇവരുടെ ഒരു മൂവ്മെൻറ്റാണ് വെട്ടിക്കൊന്നത്.
നല്ല രീതിയിൽ അന്വേഷിക്കണ്ട.
ഇത് പിന്നെ പറഞ്ഞ ആൾ മാറിപ്പോയെന്ന്.
യെസ് യെസ്.
അപ്പോൾ അത്തരം തീവ്ര പരിശീലകരായ ഒരുപാട് പേരുള്ള
എന്തെങ്കിലും മാത്രമല്ല, ഈ വേടനെ പോലെ ഒരാൾക്ക്, വേടൻ പറയുന്നത് വളരെ വല്ലാത്തൊരു സാഹചര്യത്തിലാണ് ജീവിച്ചത്. ഈ വേടൻ്റെ വരികൾ ഇന്ത്യയിലുള്ള ലോകത്തുള്ള എല്ലാ വിഷയങ്ങളെയും അഡ്രസ്സ് ചെയ്യപ്പെടുന്ന ചില വരികൾ, എല്ലാം അതിൻ്റെ ഡെപ്തിലൊന്നുമില്ലെങ്കിലും വരികൾ, ഈ വരികൾ ആരായിരിക്കും? ആരെങ്കിലും എവിടെ നിന്നെങ്കിലും നൽകുന്ന ക്യാപ്സൂളുകളാണോ? വേടൻ ആരുടെയെങ്കിലും ഒരു PR ഏജന്റോ അല്ലെങ്കിൽ വേടൻ ആരുടെയെങ്കിലും ഒരു ടൂളാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ചിലപ്പോൾ ഇപ്പം കലാഭവൻ മണി എഴുതി സംഗീതം കൊടുത്തുണ്ടാക്കിയ പാട്ടെന്ന് പറഞ്ഞാൽ എല്ലാം എഴുതിയത് വേറെ ആളായിരുന്നു.
ആ ആ
മരിച്ചപ്പോൾ അല്ലേ അറിയണേ. അയാൾക്ക് 1000 500 അല്പം ചാരയോ വാങ്ങിക്കൊടുത്തിട്ട് അയാളെ കൊണ്ട് എഴുതിച്ചിട്ട് വെങ്കിടങ്ങ് ഷൺമുഖൻ വെങ്കിടങ്ങ് എന്ന് പറഞ്ഞൊരു പാവം മനുഷ്യനെ എഴുതി കൊടുത്തേ.
എനിക്കിത് വേടനാണ് അതെ ആ അതെ
അവസാനം ബോബി ചെമ്മണ്ണൂരാണ് വീട് വരെ നന്നാക്കി കൊടുത്തത്.
അത് ആ
അപ്പം ഈ പറയുന്ന ഷൺമുഖൻ വെങ്കിടങ്ങിൻ്റെ മകൻ എനിക്ക്, ഷൈൻ വെങ്കിടങ്ങ് എനിക്ക് അടുപ്പമുള്ള ചെറുപ്പക്കാരനാണ്. അപ്പം അങ്ങനെയൊക്കെ ചെയ്യാം. ചിലപ്പോൾ ഇതിപ്പോൾ അവൻ പറയുന്നില്ലല്ലോ, അവനാണ് എഴുതിയെന്ന് അവൻ പറയുന്നില്ലല്ലോ.
ഉം.
അവൻ പറയാത്തിടത്തോളം കാലം അവനാണ് എഴുതിയെന്ന് നമ്മൾ പറയുന്നത് ശരിയല്ല, അവനല്ല എഴുതിയെന്ന് പറയുന്നത് ശരിയല്ല.
ഉം.
ചിലപ്പോൾ അവൻ എഴുതുന്നതായിരിക്കും, അവൻ്റെ ജീവിത പശ്ചാത്തലത്തിൽ നിന്ന് അല്ലെങ്കിൽ അവൻ്റെ വീട്ടിലെ ഫ്ലാഷ് ബാക്കുകളിൽ നിന്ന് അവൻ്റെ അനുഭവങ്ങളിൽ നിന്നൊക്കെ ചിലപ്പോൾ അവൻ ആ വഴിയെ പോയ, അല്ലെങ്കിൽ നമ്മൾ ശരിയായ വഴിയെന്ന് പറഞ്ഞാൽ സംഗീതമൊന്നും പഠിക്കണ്ട, നമ്മൾ ഈ ജാതിയും മതവും വെച്ച് കളിക്കുന്ന ഇത്തരം കഠിനമായ വാക്കുകൾ, തീവ്രമായ വാക്കുകൾ ഉപയോഗിച്ച് ഇത്തരം റാപ്പ് സംഗീതങ്ങൾ ഉണ്ടാക്കിയാൽ ഇന്നത്തെ കാലത്ത് ക്ഷേത്ര കലകളെന്ന് പറയുന്നത് മിമിക്രിയും സിനിമാറ്റിക് ഡാൻസുമാണല്ലോ.
ആ
ഇവിടെ കഥാപ്രസംഗത്തിനെ നിരോധിക്കാൻ വേണ്ടി ചേങ്കോട്ടുകോണം സ്വാമി പഠിച്ച പണി 18 നോക്കി സാംബശിവനെ പൂട്ടിയ നാടാണ്.
അതെ ഉം.
സാംബശിവൻ പക്ഷേ ഇതുപോലുള്ള അലവലാതെ തന്നെ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല.
പക്ഷേ ഇപ്പോൾ സിനിമാറ്റിക് ഡാൻസും മിമിക്രിയും ആണല്ലോ ക്ഷേത്രകല. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇവനെ പോലുള്ളവർക്ക് വന്ന് ഇതുപോലെ ജാതി പറയുന്ന സാധനങ്ങൾ ചെയ്താൽ ആളെ കിട്ടുമെന്ന് തോന്നിയതുകൊണ്ട് അവൻ സ്വയം ചിന്തിച്ചതാവാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കൊടുത്തായിരിക്കും. പക്ഷേ രണ്ടായാലും അവൻ പറഞ്ഞിട്ടില്ല ഇത് ഞാൻ എഴുതുന്നതാണെന്ന്, എനിക്ക് ആരെങ്കിലും എഴുതി തരുന്നു എന്നും അവൻ പറഞ്ഞിട്ടില്ല, ഇത് ഞാൻ സംഗീതം കൊടുക്കുന്നതെന്നും പറഞ്ഞിട്ടില്ല, ഇത് വേറൊരാൾ സംഗീതം കൊടുക്കുന്നതാണെന്നും അവൻ പറഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് ആ വിഷയം നമ്മൾ ചർച്ച ചെയ്യേണ്ട, ഗസ് ചെയ്യേണ്ട.
ഉം. ഉം.
പക്ഷേ ഷീല പറഞ്ഞതുപോലെ ഫ്ലാറ്റിനകത്തുനിന്ന് മഴു അടക്കമുള്ള മാരകായുധങ്ങൾ പിടിച്ചെടുക്കുക, 9.5 ലക്ഷം രൂപ കിട്ടുക, മയക്ക് മരുന്ന് കിട്ടുക, കഞ്ചാവ് കിട്ടുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇല്ലീഗലായ കാര്യങ്ങൾ എന്തായാലും നടന്നിട്ടുണ്ട്.
ലക്ഷം രൂപ പിടിച്ചെടുക്കുക അത് ഉണ്ടുണ്ട്.
എന്നാലും അവൻ പറയുന്നു ഞാൻ തിരുത്താൻ ശ്രമിക്കും, ഒരു മനുഷ്യനാവാൻ ശ്രമിക്കും. നമ്മളത് അതിൽ
പക്ഷെ ഇതേപോലെയല്ലേ 8-10 വർഷം മുമ്പ് ഒരു കേസ് നടന്നല്ലേ ഷൈൻ ടോം ചാക്കോയുടെ? ഷൈൻ ടോം ചാക്കോ തിരുത്തിയില്ലല്ലോ, വീണ്ടും തിരുത്തണമെന്ന് ഇപ്പോഴല്ലേ പറയും.
അതിനപ്പം ആലോചിക്കുക അവന് അല്ല ഇപ്പോൾ അല്ലേ അനുഭവം, എപ്പോഴും അനുഭവങ്ങളിൽ നിന്നല്ലേ പഠിക്കണം. ഇപ്പോൾ പത്മശ്രീ ഞാൻ നേരത്തെ പറഞ്ഞു എന്നാണ്, മുമ്പ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് പത്മശ്രീ കിട്ടിയ ആദ്യത്തെ മലയാളത്തിലെ ആദ്യത്തെ നടൻ മദ്യത്തിൽ കുളിച്ച് മദ്രാസിൽ രക്തഛർദ്ദിച്ച് മരിച്ചപ്പോൾ ബോഡി കൊണ്ടുവരാൻ പോലും 10 പൈസ ഇല്ലാത്ത നാടായിരുന്നു. ആ മദ്യം വകമാറി മകമാറി മയക്കുമരുന്നിലേക്കും കഞ്ചാവിലേക്കും LSDയിലേക്കും ഒക്കെ പോയി എന്ന് വിചാരിച്ചാൽ മതി. ലഹരി ഉപയോഗിക്കുന്ന ഒരു കൂട്ടർ എപ്പോഴും എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. അവരെന്തൊക്കെ ഇപ്പം കഞ്ചാവ് കൊണ്ടുണ്ടാക്കുന്ന ലേഹ്യം കറുപ്പ് കഴിക്കുന്ന ആൾക്കാരില്ലായിരുന്നു. അപ്പോൾ അത് കാലാകാലങ്ങളിൽ കിട്ടുന്ന ലഹരി അന്വേഷിച്ച് പോകുന്ന ഒരു നല്ല പ്രബല ഗ്രൂപ്പുണ്ട്. ആ പ്രബല ഗ്രൂപ്പിൽ ഓരോ പെട്ടിരിക്കാം.
ഇയാൾ പെട്ടിട്ടു
എന്നിട്ട് അയാൾക്ക് അതിൻ്റെ ദുരന്താനുഭവം അല്ലെങ്കിൽ കേരളം മുഴുവൻ എന്നെ ചർച്ച ചെയ്യുന്നു കണ്ടപ്പോൾ നാണം തോന്നിയിരിക്കാം. ചിലർക്ക് നാണം തോന്നില്ല, ഇയാൾക്ക് നാണം തോന്നിയിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഞാൻ തിരുത്തും, ഞാനൊരു മനുഷ്യനാവും.
ആ വന്ന് തിരുത്തുമെന്ന് പറഞ്ഞത് അത് നല്ല സൈനാണ്.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലേ ഈ ഫ്ലാറ്റിൽ അർമാദിച്ച് വെള്ളം അടിച്ച് കഞ്ചാവൊക്കെ വലിച്ച് നടന്നവൻ 2 ദിവസം പോലീസ് ലോക്കപ്പിൽ കിടക്കുമ്പോഴേ തകർന്നു പോകും. കൊച്ചു പയ്യനല്ലേ, 30 വയസ്സായിട്ടേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്ന് അവൻ ചിലപ്പോൾ മാനസാന്തരപ്പെടാം. പക്ഷെ അവൻ മാനസാന്തരപ്പെടണമെങ്കിൽ ആദ്യം ചെയ്യാനുള്ളത്, അവൻ ചെയ്യേണ്ടത് അവൻ്റെ ടീമിനെ പിരിച്ചുവിടണം. ആ ടീം കൊണ്ട് നടന്ന അവൻ നന്നാവില്ല. ഇപ്പം തന്നെ നിങ്ങളുടെ അറിവിലേക്ക് ഞാൻ ഒരു കാര്യം പറയാം.
ഈ സംഗീത സംവിധായകരുടെ കാര്യം പറയുമ്പോൾ ഈ ബാലഭാസ്കർ ഇതുപോലെ തന്നെ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ തരത്തിലുള്ള ഒരു സംഗീത ട്രൂപ്പ്, ഇവർക്ക് ഏറ്റവും ഗുണകരമാകുന്ന ഇവരുടെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് പോലുള്ള സാധനങ്ങളൊക്കെ കടത്തുമ്പോൾ ഇവർക്കതിൽ വലിയ ചെക്കിംഗ് ഒന്നും ഉണ്ടാവാറില്ല എന്നുള്ളതാണ്. കാരണം അറിയപ്പെടുന്ന ഗായകരും ഗായകരും ഒക്കെ ആകുമ്പോൾ അത്ര വലിയൊരു ചെക്കിംഗ് ഉണ്ടാവില്ല. അപ്പോൾ അത് വെച്ചിട്ട് പല കാര്യങ്ങളും ഇവർക്ക് ചെയ്യാൻ കഴിയും. അത്തരത്തിലുള്ള ഇടപാടുകൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തട്ടിക്കൂട്ട് റാപ്പ് എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലും തരത്തിലുള്ളൊരു ഗ്രൂപ്പ്സ് ഒക്കെ ഉണ്ടാക്കുന്നത്, ഒരു ട്രൂപ്പ് ഉണ്ടാക്കുന്നതെന്ന് ചിന്തിക്കാൻ പറ്റും.
അങ്ങനെയൊന്നും പെട്ടെന്നൊന്നും ട്രൂപ്പൊന്നും ഉണ്ടാക്കാക്കില്ല. കള്ളക്കടത്ത് നടത്താൻ വേണ്ടി, അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ലഹരി കടത്താൻ വേണ്ടിയൊന്നും ട്രൂപ്പൊന്നും ഉണ്ടാക്കാക്കില്ല. കഴിവില്ലെങ്കിൽ ഉണ്ടാക്കാനൊന്നും പറ്റില്ല. ബാലഭാസ്കറിൻ്റെ അമ്മാവൻ വയലിനിസ്റ്റായിരുന്ന ശശികുമാറിന് ഒരു പ്രോഗ്രാമിന് പോയാൽ അങ്ങേറ്റം 5000 രൂപ കിട്ടുമായിരിക്കും. ഇവൻ 5 ലക്ഷം രൂപ ഒരു പ്രോഗ്രാമിന് വയലിൻ വായിച്ചാൽ കിട്ടും, അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച പയ്യന്. പക്ഷേ കാരണം അവന് നന്നായിട്ട് മാർക്കറ്റ് ചെയ്യാൻ അറിയാമായിരുന്നു. അവൻ അതിനിടയിൽ വഴിവിട്ട ഇതിനൊക്കെ പോയോ എന്ന് എനിക്ക് ഉറപ്പില്ല.
അത്
കാരണം എനിക്ക് ബാലതാരമായിരുന്ന ബാലഭാസ്കറിനെ അറിയാം, എൻ്റെ ഒരു സീരിയലിൽ അഭിനയിച്ചിരുന്നു. അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരൻ വഴിതെറ്റുമെന്ന് എനിക്കറിയണ്ട. പക്ഷേ അവൻ്റെ പിന്നെയുള്ള കൂട്ടുകെട്ടുകളെല്ലാം കുഴപ്പമായിരുന്നു.
കൂട്ടുകെട്ടുകൾ മോശം.
ഈ കൂട്ടുകെട്ടുകളാണ് കുഴപ്പം.
അതെ,
ഇപ്പം തന്നെ ഞാൻ നിങ്ങളുടെ പറയാൻ വന്നത്, ഞാൻ ഷെയ്ൻ നിഗം എന്ന് പറഞ്ഞൊരു പയ്യനെക്കുറിച്ച്, ലഹരിയെക്കുറിച്ച് സംസാരിച്ചിരുന്നു.
ആ ആ പറഞ്ഞു.
അത് കുറേ കഴിഞ്ഞപ്പോൾ അവൻ നല്ലവനായപ്പോൾ ഞാൻ നല്ലവനെന്ന് പറഞ്ഞു ചെയ്തു. പക്ഷേ ഇപ്പം സംഭവിക്കുന്നത്, ഈ ലഹരിയുടെ ഇത്രയും ഇഷ്യൂസ് നടക്കുമ്പോൾ കഴിഞ്ഞ 10-ഓ 15-ഓ ദിവസമായിട്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു 10-15 സിമ്മിൽ നിന്നെങ്കിലും എന്നെ വിളിക്കും. വിളിച്ചിട്ട് ഒരുത്തൻ ചോദിക്കുന്നത്, ഷൈൻ നിഗത്തെ പറ്റി പറയാൻ നീ ആരടാ? ഷൈൻ നിഗത്തിൻ്റെ ഫാൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് നിനക്കറിയാമോ? ജയൻ മയിൽ. അപ്പോൾ ഞാൻ ചീത്ത വാക്കാണ് ആദ്യം വിചാരിച്ചത്, ജയൻ മയിൽ എന്ന് പറഞ്ഞു. ഞങ്ങട്ട് എന്തെന്ന് അല്ല, നിങ്ങൾ വിചാരിക്കുന്ന ചീത്തയല്ല, മയിൽ മയിൽ. അവനാണ് ബ്ലാക്ക് ബെൽറ്റാണ് കരാട്ടയിൽ, വിവരം അറിയും. ഞാൻ പോടാ, അവൻ്റെ തന്ത വിചാരിച്ച എന്നെ ഒരു പുല്ലും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഫോൺ കെട്ടി. അപ്പോൾ വേറൊരു നമ്പറിൽ നിന്ന് വിളിക്കും. ചിലരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഫോൺ ചെയ്തിട്ട് മിണ്ടാതെ വച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഷെയ്ൻ നിഗം വലിക്കുന്ന കുടിക്കുന്ന ഏതോ ഗ്യാങ്ങിൽ ഇവരെല്ലാം കൂടി ഇരുന്നാണ് വിളിക്കുന്നതെന്നറിയാം. ഞാൻ എന്ത് ചെയ്യുന്നു വെച്ചാൽ മനോജ് എബ്രഹാം സാറിനും നാർക്കോട്ടിക്കിൻ്റെ ഇപ്പോൾ അന്വേഷിക്കുന്ന ADGPക്കും ഒരു മെസ്സേജ് അയച്ചു. ഇവനെ കൊണ്ടൊരു നിവർത്തിയില്ല, ഇവൻ്റെ ഗ്യാങ് എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണ എന്നെ ഇങ്ങനെ തെറി വിളിക്കുന്നുണ്ട്. പക്ഷേ ഞാൻ അന്ന് കൊടുത്ത നമ്പറുകളിൽ നിന്ന് പിന്നെ വിളിച്ചിട്ടില്ല. ഇപ്പോൾ പുതിയ നമ്പറുകളിൽ നിന്നാണ് വിളിക്കുന്നത്. അപ്പോൾ എനിക്ക് തന്നെ നാണം തോന്നി. കാരണം നമ്മൾ നിരന്തരമായി പോലീസിന് പരാതി കൊടുക്കുന്നത് ശരിയല്ല.
പരാതി കൊടുക്കുക.
അതുകൊണ്ട് ഞാൻ എന്താ പറയുക, ഞാൻ എടുക്കുമ്പോൾ ഇങ്ങനെ ഫോണിൽ മറുപടി പറയാതെ വെച്ചോണ്ടിരിക്കണമെങ്കിൽ ഞാൻ കട്ടിയില്ല, അവിടെ അങ്ങനെ വെച്ചേക്കും. ഒരു മണിക്കൂർ എൻ്റെ ഫോണിലാക്കും വിളിക്കാൻ ഒക്കില്ലെന്നല്ലേ ഉള്ളൂ, അവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ വയ്ക്കും. അപ്പോൾ ഈ ലഹരി ഉപയോഗിക്കുന്നവന്മാർ ഇങ്ങനെ വഴി തെറ്റി നടക്കുന്നവന്മാരാണെന്ന് ഈ ഷൈനികം എന്ന് പറഞ്ഞ ചെറുക്കൻ അമ്മയുടെ കാലത്ത് നന്നാവൂല എന്നാണ് അവൻ ഈ കാണിക്കുന്നത്. ഞാനവൻ നന്നായപ്പോൾ നല്ലവനെന്ന് എഴുതിയവനാ, പറഞ്ഞവനാ. പക്ഷേ അവൻ കൊണ്ടു നടക്കുന്ന ഒരു 10-15 അലവലാദികൾ കാണും ഈ വലിച്ചും കുടിച്ചും നടക്കുന്നത്, വ്യഭിചരിച്ചുമൊക്കെ നടക്കുന്നത്. യവന്മാരെ വച്ച് ഈ ചെറുക്കൻ കളിക്കണം. അപ്പോൾ ഈ ചെറുക്കൻ മെച്യൂരിറ്റി വന്നിട്ടില്ല, മനസ്സിലായില്ലേ?
ഇല്ല, അതെ,
അമ്മയും കൊണ്ട്, അമ്മ കുപ്പിപ്പാലിൽ കൊണ്ട് നേഴ്സറി പോകും പോലെ ലൊക്കേഷനിൽ കൊണ്ടുപോകുന്ന ഒരു ചെറുക്കൻ നമ്മളെപ്പോലെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുത്തനെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തുകയാണ്. മട്ടാഞ്ചേരി എന്ന് നിനക്ക് അറിഞ്ഞൂടാ, മട്ടാഞ്ചേരി അവൻ്റെ അച്ഛൻ്റെ വകയാണ്. എനിക്ക് മനസ്സിലാവില്ല. എനിക്ക് മട്ടാഞ്ചേരിയിൽ നൂറുകണക്കിന് ആരാധകരുണ്ടെന്നേ. അതിൽ പലരും എന്നോട് പറയുന്നവർ മുസ്ലിം സമുദായത്തിൽപ്പെട്ട എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ മട്ടാഞ്ചേരി എന്ന് അവൻ്റെ വാപ്പേരെ വകയൊന്നുമല്ല, ഇവൻ ചുമ്മാ ചേട്ടനെ മട്ടാഞ്ചേരി പറഞ്ഞ് വരട്ടെ, ചേട്ടാ ആ നമ്പർ ഇങ്ങോട്ട് താ, ആരൊക്കെ വിളിച്ചു എന്നുള്ള നമ്പർ ഇതാ, ഞങ്ങൾ തീർത്തോളാം എന്നാണ് പറഞ്ഞത്. തീർത്ത് അവസാനം ഞാനും കൂടെ അകത്താവൂലേ, അതുകൊണ്ടാണ് ഞാൻ കൊടുക്കാത്തത്. അപ്പോൾ ഇവൻ മട്ടാഞ്ചേരി എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തോ ജയൻ മയിൽ എന്ന് പറഞ്ഞാൽ മയിലെന്നല്ല ഞാൻ പറയാം, നിങ്ങളൊരു സ്ത്രീ ആയതുകൊണ്ട് ബാക്കി പറയില്ല, ഞാൻ ഇവനെയൊന്നും വകവയ്ക്കില്ലെന്നേ. അപ്പോൾ മനോജ് എബ്രഹാം സാറിനും ആൻറ്റി നാർക്കോട്ടിക്കിൻ്റെ ADGPക്ക് പരാതി കൊടുത്തിട്ട് പോലും വീണ്ടും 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 വിളിക്കുകയാണ്, നമ്മളെ ഭീഷണിപ്പെടുത്തുകയാണ്. കേരളം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ നടക്കുന്നതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ഞാൻ പരാതി കൊടുത്താൽ മുഖ്യമന്ത്രി പറയുന്നത് ആ ഷൈൻ നിഗം ഒരു കലാകാരനല്ലേ, അവൻ്റെ കൂടെ നിൽക്കാമെന്ന് പറയും. മനസ്സിലായോ? ഇവിടെ ഇപ്പം ഞാനൊരു കേസ് മഹേഷ് പഞ്ചു എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് കറകളഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനായ SFIയിൽ DFIയിലൂടെ വളർന്ന് AK സെൻറ്ററിൽ ഇരിക്കുന്നിടത്തെ ഏറ്റവും വലിയ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായ മഹേഷ് പഞ്ചുവിനെ അക്കാഡമിയിൽ നിന്ന് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് പുറത്താക്കി.
കൊടുത്തില്ല.
പുറത്താക്കുന്നതിന് മുമ്പ് മുഖ്യമന്ത്രി പറഞ്ഞെന്തറിയോ? മര്യാദയ്ക്കാണെങ്കിൽ നിങ്ങളും കമലും എല്ലാം കൂടെ ഒന്നിച്ചു പോവുക, ഇല്ലെങ്കിൽ ഞങ്ങൾ കമലിൻ്റെ കൂടെ നിൽക്കൂ. കാരണം കമലൊരു അണ്ടർ വരെ അരിവാൾ ചുറ്റിയിട്ട് നടക്കുന്ന ഒരു മുസ്ലിമാണ്, അതുകൊണ്ട് ഞങ്ങൾ അയാളെ കൂടെ നിൽക്കുന്നു. മഹേഷ് പഞ്ചുവിൻ്റെ പറഞ്ഞ മുഖ്യമന്ത്രി ഭരിക്കുന്ന നാടാണ്. അപ്പോൾ ഈ ഷൈനികന്മാർക്കാണ് ഇപ്പോൾ കേരളത്തിൽ മാർക്കറ്റ് വാല്യൂ.
മാർക്കറ്റ്
മനസ്സിലായോ? അല്ല 17 വയസ്സിൽ മെമ്പർഷിപ്പ് കിട്ടി എനിക്കല്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെയുള്ള മണ്ടന്മാർ ഇതുപോലെ പലതും ചെയ്യും. അതിൽ മാനസികമായി നമ്മൾ തകരരുത് എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പുല്ല് പോലും വകവയ്ക്കില്ല അവനെ. ഒന്നാമത് ഞാൻ വിചാരിക്കുന്നത് ഈ 50 വയസ്സ് കഴിഞ്ഞാൽ ഓരോ വർഷവും ദൈവം തരുന്ന ബോണസാണ് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ ആണാറ്റങ്ങ് ജീവിക്കുക, യവന്മാർ വന്ന് മട്ടാഞ്ചേരി നിന്നൊന്നും ഉണ്ടാക്കിയിട്ട് പോട്ടെന്ന് പറയുക, അത്രേ ഞാൻ പറയൂ. അതാണ് ഈ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന. അപ്പം നിങ്ങൾ പറഞ്ഞു വരുമ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഈ വേടനല്ല, ഇനി ഏത് ഓച്ചനായാലും ശരി, ജാതി വച്ച് മതം വച്ച് പാർട്ടി വെച്ച് ഒക്കെ സംസാരിച്ചാൽ അവനെ വകവയ്ക്കരുത്.
ജാതി
അത് അധികാരത്തിലിരിക്കുന്നവർ അത് അണ്ടർലൈനിട്ട് ചെയ്യേണ്ടതാണ്. അതിന് പകരം പുലിനകം അത് വനം വകുപ്പിൻ്റെ ഒരു അവധാനൂടെ കാണാതെ അതിന് വിട്ടുകളയണമായിരുന്നു. മറ്റേ ലഹരിയുടെ വഴിക്ക് പോട്ടെ എന്ന്, ലഹരിയുടെ വഴിക്കല്ല പോകേണ്ടത്. നിങ്ങൾ പറഞ്ഞതുപോലെ അവൻ്റെ ഫ്ലാറ്റിനകത്ത് ഈ പറയുന്ന മഴു അടക്കം കിട്ടിയെങ്കിൽ ആരെ വെട്ടാനാണ്ടാ നീ ഇത് വച്ചിരുന്നത്?
അതെ
പ്രോഗ്രാം കഴിഞ്ഞ് വെളുപ്പാങ്കാലത്ത് വണ്ടിയിൽ വരുമ്പോൾ ഏതെങ്കിലും വഴിയിൽ വെച്ച് ഒരുത്തനെ കണ്ടാൽ അവനെ വെട്ടാൻ വച്ചിരുന്നതാണോ?
അന്വേഷിക്കേണ്ടതാണ്. പിന്നീടത് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതെന്ന് പിന്നീട് പോലീസ്
9 നീ എന്തിന് ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചു? 9 ലക്ഷം രൂപ എന്തിനാണ് നീ ഫ്ലാറ്റിൽ സൂക്ഷിക്കുന്നത്? ഇതൊക്കെ അന്വേഷിക്കേണ്ടതാണ്.
ഇതൊക്കെ അന്വേഷിക്കേണ്ട കാര്യങ്ങളാണ്. പക്ഷെ അതൊന്നും മാധ്യമപ്രവർത്തകർക്ക് ഒരു വിഷയമല്ല.
പക്ഷേ
മാധ്യമപ്രവർത്തകർ സവർണനെ തെറി പറയുന്നു എന്നുള്ളത് കൊണ്ട് അല്ലെങ്കിൽ
മാധ്യമ പ്രവർത്തകരെന്ന് പറഞ്ഞാൽ അപ്പ കാണുന്നവനെ അപ്പ എന്ന് വിളിക്കുന്നവന്മാരല്ലേ. അവന്മാർ മാർക്കറ്റ് കിട്ടാൻ വേണ്ടി എന്തെല്ലാം ഹൈപ്പ് ഉണ്ടാക്കാമോ അത് മാത്രമേ ഉണ്ടാക്കുള്ളൂ, അതിൻ്റെ ബാക്കി അങ്ങ് വിട്ടുകളയും. മനസ്സിലായില്ലേ? ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഇഷ്യൂ എന്താ? വിഴിഞ്ഞം തുറമുഖത്ത് പ്രധാനമന്ത്രി വരുന്നതിന് മുമ്പുള്ള മുന്നൊരുക്കങ്ങൾ കാണാൻ പോയ മുഖ്യമന്ത്രി, അയാൾക്ക് നല്ലൊരു കുടുംബം ഉള്ളതുകൊണ്ട് അയാൾ ഭാര്യയും മോളെയും കുട്ടിയൊക്കെ കൊണ്ടുപോയി കൂടെ. ഔദ്യോഗികമായ യാത്രയല്ല, അവിടെ ഒരു മീറ്റിങ്ങിന് പോവുകയാണെങ്കിൽ ഓക്കെ. അതല്ലേ ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ ഇഷ്യൂ. അതിന് ഇന്നലെ മുഖ്യമന്ത്രി കൃത്യമായി മറുപടി ഇന്നോ ഇന്നലെ പറഞ്ഞു, എനിക്കൊരു കുടുംബമുണ്ട്, അതിൽ മകളുണ്ട്, മകളുടെ മകനുണ്ട്, ഭാര്യയുണ്ട്, മരുമകനുണ്ട്, അവരൊക്കെ ഉള്ളതാണ്. ഞാൻ അവരെ ആരെയും ഒളിച്ചു വയ്ക്കാറില്ല എന്ന് പറയേണ്ടി വന്നു. കാരണം അദ്ദേഹം പോയത് പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ സുരക്ഷിതത്വത്തിൻ്റെ കാര്യങ്ങളിൽ, സ്റ്റേജ് കിട്ടുന്ന കാര്യങ്ങളിലൊക്കെ എന്തായി എന്നറിയാൻ വേണ്ടി ഒന്ന് ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്തതാണ്. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ അവരെ കൂടെ കൊണ്ടുപോയി. നമുക്ക് വാർത്ത ഉണ്ടാക്കുന്ന മീഡിയകൾക്ക് ഇതൊക്കെയാണ് ഇപ്പോൾ ആവശ്യം. അല്ലാതെ നമുക്ക് ഈ ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ 5.5 ലക്ഷം കണ്ടെയ്നർ വന്നിറങ്ങിയതോ, കേരളത്തിന് അതിൽ നിന്ന് എത്ര കോടി കിട്ടിയെന്നോ, അല്ലെങ്കിൽ ബാലരാമപുരം വഴി വരാമെന്ന അണ്ടർ പാസേജിൽ റെയിൽവേ സ്റ്റേഷൻ വരുന്നത് എങ്ങനെയാണെന്ന് ഇതൊന്നും ചർച്ച ചെയ്താൽ ഒന്നാമത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പത്രക്കാർ അത് എഴുതിയ കാണാൻ വായിക്കാൻ ആളില്ല, ഡ്രൈ ആണത്.
ആളില്ല.
നേരെ മറിച്ച് വേടൻ ഇന്ന് എത്ര വലിച്ചു, അവൻ എത്ര തള്ളയ്ക്ക് വിളിച്ചു നായന്മാരെ, അത് കേൾക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം. നായന്മാരും അത് വായിക്കും ആസ്വദിച്ച്, അവൻ നമ്മളെ തള്ളയ്ക്ക് വിളിച്ചു ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചാൽ ഈ പ്രശ്നം തീരും. ഇനി ഇതിനേക്കാൾ ഗുരുതരമായ എന്തെല്ലാം വരാൻ പോകുന്നു, ഞാനതാണ് കാത്തിരിക്കുന്നത്. കാരണം ഇതിവിടം കൊണ്ടൊന്നും തീരില്ല. കാരണം ഇതുപോലുള്ളവന്മാരെ പ്രോത്സാഹിപ്പിക്കും തോറും ഉത്സവപ്പറമ്പുകളിൽ വേടന്മാർ മതി എന്ന് തീരുമാനിക്കുന്നിടത്തോളം കാലം നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി പോലുള്ള നാടകങ്ങൾ, സർവേക്കല്ല് പോലെ, പുതിയ ആകാശം പുതിയ ഭൂമി പോലുള്ള നല്ല മൃച്ഛകടികം പോലുള്ള മനോഹരമായ നാടകങ്ങൾ കണ്ടിരുന്ന സിംഹം ഉറങ്ങുന്ന കാട് ഒരു നാടകത്തിന് പേരിടും. ആലോചിച്ച് നോക്കിയേ, SL പുരം സദാനന്ദൻ്റെ നാടകത്തിൻ്റെ പേരാണ് സിംഹം ഉറങ്ങുന്ന കാട്. അതുപോലുള്ള നാടകങ്ങൾ കണ്ടിരുന്ന സ്ഥലത്ത്, അല്ലെങ്കിൽ പാപ്പനംകോട് മണിയുടെ രാമായണം പോലുള്ള ബാലകൾ കണ്ടിരുന്ന സ്ഥലത്ത് കൂതറ സിനിമാ സീരിയൽ നടികൾ വന്ന് കിടന്ന് കാണിക്കുന്ന പേക്കൂത്തുകളും മിമിക്രിയും കാണാനാണ് ഇപ്പം ക്ഷേത്രകലകൾ. ഇപ്പോൾ അതാണ്. പണ്ട് നളചരിതം, ആട്ടക്കഥ, നാലാം ദിവസം, അതൊന്നും ഇല്ലല്ലോ ഇപ്പോൾ.
കഥ, അതെ,
അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വഭാവം തന്നെ മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ വേടന്മാരെ അച്ഛന്മാർ ഇനി ഉണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമ്മളത് കൂടുതൽ പറഞ്ഞാൽ നമ്മളെ പേരിൽ കേസ് വരും.
കേസ് വരും.
അതുകൊണ്ട് ഇവിടെ വെച്ച് നിർത്താം. ആ പയ്യൻ നന്നാവട്ടെ. അവൻ വീണ്ടും അവനും പയ്യനേതാ ഇപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മോണിറ്ററിൽ TV-യിൽ അവനെ കാണിക്കുകയാണ്. ഞാൻ പറയുന്നത് ആ പയ്യനൊക്കെ സ്പേസ് ഉണ്ടെന്നേ. ഷൈൻ നിഗത്തിനും സ്പേസ് ഉണ്ട്, ഷൈൻ ടോം ചാക്കയ്ക്കും സ്പേസ് ഉണ്ട്, മോഹൻലാലിനും ഉണ്ട്. 40 വർഷം കഴിഞ്ഞിട്ടും കണ്ടില്ലേ, 200 കോടി ക്ലബിലേക്ക് കടക്കുകയാണ് തുടരും എന്ന് പറഞ്ഞ സിനിമ.
നിൽക്കുന്നത്.
അപ്പോൾ ഇവർക്ക് എല്ലാവർക്കും സ്പേസ് ഉണ്ടാവട്ടെന്നേ. ഒരു കാടാവുമ്പോൾ സിംഹവും ആനയും മാത്രം ഭയങ്കര ഡ്രൈ ആയിരിക്കുന്നത്, മാനും മയിലും ഒക്കെ ഉണ്ടാവട്ടെ, അതിൻ്റെ കൂടെ കരടിയും എന്താ പറയുക ഊളനും ഒക്കെ ഉണ്ടാവട്ടെന്നേ. അതേ എനിക്ക് പറയാനുള്ളൂ.
നിയമപരമല്ലാത്ത ഏത് പ്രവൃത്തിയും ആ പ്രവൃത്തിയെ ന്യായീകരിക്കേണ്ടതില്ല എന്ന ഉറച്ച നിലപാട് തന്നെയാണ് ശാന്തിവിള ദിനേശിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. വേടൻ്റെ കാര്യത്തിലും നിയമപരമല്ലാത്ത ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ടെന്നും അതുകൊണ്ട് തന്നെ അയാൾക്ക് നന്നാകാൻ അവസരം കൊടുക്കുന്നതിൽ തെറ്റില്ല എങ്കിൽ പോലും അന്വേഷണം കൃത്യമായി നടക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ശാന്തിവിളയുടെയും വാദം.